പ്രമുഖ വ്യവസായിയും നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ച് ഇ ഡി. ചെന്നൈ ഓഫീസിൽ എത്രയും വേഗമെത്താൻ നിർദ്ദേശം നൽകി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി അഞ്ചിടങ്ങളിലാണ് പരിശോധന നടന്നത്. ചിട്ടി ഇടപാടുകളുടെ മറവിൽ ഫെമ നിയമം ലംഘിച്ചെന്ന പരാതിയിലായിരുന്നു പരിശോധന. കോഴിക്കോട് ഇ ഡി പരിശോധന പൂർത്തിയായി. വിവരങ്ങളുമായി നന്ദഗോപനും ഗോകുൽ കെ വേണുഗോപാലും ചേരുന്നു. ആദ്യം നന്ദനിലേക്ക്. നന്ദൻ, മണിക്കൂറുകൾ നീണ്ട പരിശോധനയായിരുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ പരിശോധനകൾ പൂർത്തിയായിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം ഗോകുലം ഗോപാലനെ ഇ ഡി ചെന്നൈയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളിൽ വ്യക്തത തേടുന്നതിനായിരിക്കും ചെന്നൈ ഓഫീസിൽ എത്രയും പെട്ടെന്ന് എത്താനുള്ള നിർദ്ദേശം ഇ ഡിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്?
രോഹിണി, കഴിഞ്ഞ അഞ്ച് മണിക്കൂറിലധികമായി ഗോകുലം ഗോപാലന്റെ ചെന്നൈയിലെ ഗോകുലത്തിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന പരിശോധന ഇപ്പോഴും തുടരുകയാണ്. വിദേശ നാണ്യ വിനിമയ ചട്ടം, ഫെമ ചട്ടം ലംഘിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ പരിശോധന എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, കള്ളപ്പണം വെളുപ്പിക്കൽ പി എം എൽ എയുമായി ബന്ധപ്പെട്ട ആ വിഷയങ്ങളും ഇതുമായി ഈ പരിശോധനയുടെ ഭാഗമായി നടക്കുന്നു. ആയിരം കോടി രൂപയുടെ ക്രമക്കേട് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള ചില ആരോപണങ്ങൾ നിലനിന്നിരുന്നു. അതായത് ഈ മണി ലോണ്ടറിംഗ് ആക്ട്, അതിന്റെ ലംഘനങ്ങൾ പലതും നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഗോകുലം ചിട്ടി കമ്പനിയുമായി ബന്ധപ്പെട്ട വഞ്ചന, വ്യാജരേഖ അടക്കമുള്ള കേസുകളും ഇപ്പോൾ ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കുറെ നാളുകളായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും അതേപോലെ തന്നെ ഇൻകം ടാക്സിന്റെയും നിരീക്ഷണത്തിലായിരുന്നു ഗോകുലം ഗോപാലൻ ഉണ്ടായിരുന്നത്. ഈ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള ഒരു സിനിമ അത് അത് വളരെ ഹിറ്റായി എന്നുള്ള പ്രചരണമായിരുന്നു ഉണ്ടായിരുന്നത്. തമിഴ്നാട്ടിലടക്കം അത് വലിയ കളക്ഷൻ നേടിയിരുന്നു എന്നുള്ള പ്രചരണം ഉണ്ടായിരുന്നു. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ അന്ന് നടത്തിയ പരിശോധനയിൽ ഈ തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ ഇത് ആളില്ലാതെ അല്ലെങ്കിൽ ഇതിന് കാണികളില്ലാതെയായിരുന്നു ഇതിന്റെ പ്രദർശനം നടന്നിരുന്നത് എന്നുള്ളതായിരുന്നു. അത് ഈ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടായിരുന്നു അല്ലെങ്കിൽ ഇത് വലിയ സൂപ്പർ ഹിറ്റ് ആണ് എന്നുള്ള പ്രചരണങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ വിലയിരുത്തുന്നത്. ഏതായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് വിദേശ നാണ്യ വിനിമയ ചട്ട ലംഘനം നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട അഞ്ചിടങ്ങളിൽ, ചെന്നൈയിലെ കോർപ്പറേറ്റ് ഓഫീസ് അടക്കമുള്ള അഞ്ചിടങ്ങളിൽ പരിശോധന നടത്തിയത്. അതിൽ ചെന്നൈയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ ഇപ്പോഴും ഈ പരിശോധന തുടരുകയാണ്. ഇപ്പോൾ ലഭ്യമായ വിവരം അനുസരിച്ച് എത്രയും പെട്ടെന്ന് ഗോകുലം ഗോപാലൻ ചെന്നൈയിലേക്ക് എത്തുവാൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തെ ചെന്നൈയിൽ എത്തിച്ച് ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് കടക്കുന്നു എന്നുള്ള സൂചനകളും ലഭ്യമാകുന്നുണ്ട്. ഏതായാലും ഈ അടുത്തിടെ ഒരു ആയിരം കോടി രൂപയുടെ ഇടപാട് അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാട് ഈ ഗോകുലം ചിട്ടി ഫണ്ടും അല്ലെങ്കിൽ അത് ഈ ഗോകുലത്തിന്റെ മറ്റ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ ഗോകുലം ഗോപാലന് ഇൻവെസ്റ്റ്മെന്റ് ഉള്ള മറ്റ് കമ്പനികൾ, മംഗലാപുരം അടക്കമുള്ള ചില മേഖലകളിൽ ഗോകുലം ഗോപാലന് ചില കമ്പനികളിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അതടക്കം ഇപ്പോൾ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുകയാണ്. ഇതിൽ മംഗലാപുരത്തടക്കമുള്ള ചില കമ്പനികൾ അത് പേപ്പറിൽ മാത്രം ഒതുങ്ങുന്ന കമ്പനികളാണ് എന്നുള്ളതാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സൂചിപ്പിക്കുന്നത്. ഏതായാലും ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഗോകുലം ഗോപാലനെതിരെ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് വിദേശ നാണ്യ വിനിമയ ചട്ടമടക്കം ലംഘിച്ചു, അതേപോലെ തന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ ഈ ഗോകുലം ഗോപാലനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അഞ്ചിടങ്ങളിൽ പരിശോധന നടന്നത്. ഇതിൽ ചെന്നൈ കോർപ്പറേറ്റ് ഓഫീസിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. അടിയന്തരമായി ഗോകുലം ഗോപാലൻ ചെന്നൈയിലേക്ക് എത്തുവാനുള്ള നിർദ്ദേശവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിട്ടുണ്ട്. രോഹൻ.
ശരി നന്ദൻ. ഗോകുൽ കെ വേണുഗോപാൽ കൂടി ചേരുന്നുണ്ട്. ഗോകുൽ, കോഴിക്കോട് ഇ ഡി പരിശോധന പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഫെമ നിയമം ലംഘിച്ചു ചിട്ടി ഇടപാടുകളുടെ മറവിൽ എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇ ഡിയുടെ പരിശോധന ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ഉണ്ടായത്. നിലവിൽ ഇപ്പോൾ പരിശോധനയെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. നിർണായകമായ എന്തെങ്കിലും രേഖകൾ കിട്ടിയതായി സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
എന്തായാലും കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിൽ രാവിലെ പതിനൊന്നരയ്ക്ക് ആരംഭിച്ച പരിശോധന ഇ ഡി സംഘം പൂർത്തിയാക്കി. ഒരു മണിക്കൂർ മുമ്പേ മൂന്ന് മണിയോടെ ഇ ഡി സംഘം മടങ്ങിയിട്ടുണ്ട്. ഇ ഡി സംഘത്തിൽ നിന്ന് പ്രതികരണങ്ങൾ തേടിയിരുന്നെങ്കിലും അവർ ഒരു കാര്യവും പറയാൻ തയ്യാറായിട്ടില്ല. മൂന്നര മണിക്കൂറോളം നീണ്ട ഒരു ചോദ്യം ചെയ്യലാണ് ഇവിടെ നടന്നത്. ആദ്യഘട്ടത്തിൽ ഈ വടകരയിലുള്ള ഗോകുലം ഗോപാലന്റെ വസതിയിലേക്ക് ഇ ഡി സംഘം പോവാൻ തയ്യാറെടുത്തിരുന്നു. അങ്ങോട്ടേക്ക് ഒരു സംഘം തിരിച്ചിരുന്നു. ആ സമയത്താണ് ഇവിടെയുള്ള കോഴിക്കോട് അരയിടത്തുപാലത്തിന് സമീപത്തുള്ള ഗോകുലം ഗ്രാൻഡ് കോർപ്പറേറ്റ് ഓഫീസിൽ ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ള സംഘം ഒരു ഡയറക്ടർ ബോർഡ് മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തത്. ഇവിടെയുള്ള ഗോകുലം മാളിൽ ഉൾപ്പെടെ പരിശോധന നടത്തി. ഗോകുലം മാളിൽ പരിശോധന നടത്തി. അതിനോട് ചേർന്ന് തന്നെയാണ് ഗോകുലം ഗ്രാൻഡിന്റെ കോർപ്പറേറ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മറ്റൊരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഡയറക്ടർ ബോർഡ് യോഗം ചേരുന്നതിനിടയിലാണ് ഇ ഡി സംഘം എത്തുകയും ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുകയും ചെയ്തത്. എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിച്ചത് എന്നതിനെ സംബന്ധിച്ച വിവരങ്ങൾ ഇ ഡി സംഘം നൽകിയില്ല. നമ്മൾ ഗോകുലം ഗോപാലന്റെ പ്രതികരണങ്ങൾ ഉൾപ്പെടെ തേടിയിരുന്നെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തോട് എത്രയും പെട്ടെന്ന് ചെന്നൈയിലെത്താൻ ഇ ഡി സംഘത്തിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ വേഗം ഈ കോർപ്പറേറ്റ് ഓഫീസിൽ നിന്ന് അദ്ദേഹം പോവുകയും ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ വിദേശത്ത് നിന്ന് പണം കൊണ്ടുവന്നതിൽ വലിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തത് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കിയത്. ഔദ്യോഗികമായിട്ടുള്ള വിവരമല്ല. ഇ ഡി സംഘത്തിൽ നിന്ന് ഔദ്യോഗികമായ ഒരു വിവരവും നമുക്ക് ലഭിച്ചിട്ടുമില്ല. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് അറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഈ കള്ളപ്പണ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണത്തെ തുടർന്ന് കൊച്ചി ഓഫീസിൽ വെച്ച് ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്തിരുന്നു. നേരത്തെ തന്നെ പല ആരോപണങ്ങളും ഗോകുലം സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയാണ് ഇത്തരത്തിലുള്ള പരിശോധന എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും മൂന്നര മണിക്കൂർ നീണ്ട ഒരു തെളിവെടുപ്പും ചോദ്യം ചെയ്യലുമാണ് ഇവിടെ നടന്നത്. മറ്റു സ്ഥാപനങ്ങളിലൊക്കെ തെളിവെടുപ്പ് മാത്രമാണ് നടന്നിരുന്നതെങ്കിൽ ഇവിടെ ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു. ഗോകുലം ഗ്രാൻഡിന്റെ സ്ഥാപന മേധാവികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരിൽ നിന്നൊക്കെ മൊഴികൾ എടുത്തിട്ടുണ്ട്. ചില രേഖകളൊക്കെ പരിശോധിച്ചിട്ടും പിടിച്ചെടുത്തിട്ടുമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളൊക്കെ ലഭിക്കാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും ഇവിടെ പതിനൊന്നരക്കായിരുന്നു ആരംഭിച്ചത്. രണ്ടേ മുക്കാലോട് കൂടിയിട്ട് ആ തെളിവെടുപ്പ് പൂർത്തിയായി. ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ള ആളുകളെ ചോദ്യം ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തോട് ചെന്നൈയിലെ കോർപ്പറേറ്റ് ഓഫീസിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടതിന് പ്രകാരം അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടതായി മനസ്സിലാക്കുന്നു. ഇവിടെ പരിശോധന ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ ചെന്നൈയിൽ പരിശോധന ആരംഭിച്ചിരുന്നു. രാവിലെ ഒൻപതരയോടുകൂടി അവിടെ പരിശോധന ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ആ പരിശോധന ഇപ്പോഴും നീണ്ടു നിൽക്കുകയാണ്. വലിയ ഒരു ആയിരം കോടി രൂപയുടെയൊക്കെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട ചില സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യലും ഈ വിവിധ സ്ഥാപനങ്ങളിൽ നടക്കുന്ന റെയ്ഡും എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രോഹിണി.
ശരി ഗോകുൽ. പ്രമുഖ വ്യവസായിയും നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ ചെന്നൈയിലേക്ക് വിളിപ്പിച്ച ഇ ഡി ചെന്നൈ ഓഫീസിൽ എത്രയും വേഗം എത്താൻ നിർദ്ദേശം നൽകി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി അഞ്ചിടങ്ങളിലാണ് പരിശോധന നടന്നത്. ചിട്ടി ഇടപാടുകളുടെ മറവിൽ ഫെമ നിയമം ലംഘിച്ചെന്ന പരിശോ പരാതിയിലായിരുന്നു പരിശോധന. നന്ദഗോപനും ഗോകുലുമാണ് വിവരങ്ങൾ നൽകിയത്.